ചില കവിതകൾ പൂമ്പാറ്റകളെ പോലെയാണ്. പാറിപ്പാറി വരും, ഉള്ളിലിരുന്ന് നെഞ്ചിലെ മധുരം ഉമ്മ വെച്ചെടുക്കും. ഒരൊറ്റ പൊന്തലിൽ ഹൃദയരേണുക്കളൊക്കെ പറത്തിപ്പരത്തും. എന്നിട്ട് നിറമെന്തെന്നുപോലും അറിയും മുമ്പേ അകന്നു മറയും. മറ്റു ചിലത് ഓർമ്മകൾ പോലെയാണ്. അത്യാഹ്ലാദത്തിന്റെ കൊടുമുടിയിലേക്കും തീവ്രദുഃഖത്തിന്റെ കടലാഴത്തിലേക്കും വലിച്ചടുപ്പിക്കും. നേരിന്റെ നിരപ്പിലേക്ക് കണ്ണു തുറപ്പിക്കും. എന്നിട്ട് കാണാച്ചുമടുകൾ ചുമലിൽ വെച്ചു ഒന്ന് ഒറ്റയ്ക്കു മേയാൻ വിടും. ചില കവിതകൾ അരുമ മൃഗങ്ങളാണ്. കാണുന്ന നിമിഷം പിടിച്ചുകൂട്ടും. മുഖമുരച്ചും നക്കി നനച്ചും വിധേയത്വത്തിന്റെ നിലത്തിരുത്തും. പിടിച്ചുമാറ്റിയാലും കുടഞ്ഞെറിഞ്ഞാലും വിടാതെ കൂടെ വരും. പിന്നെ വാലാട്ടലിന്റെ കൊളുത്തിട്ടു കുരുക്കി ചങ്ങലക്കിടും. മറ്റു ചിലത് വൻവൃക്ഷങ്ങൾ പോലെ ഉഷ്ണിച്ചു വരുന്നവർക്കായി തണുപ്പ് വിരിച്ചു നൽകും. ധ്യാനിച്ചിരിക്കുന്നവർക്കും തളർന്നുറങ്ങുന്നവർക്കും ഒരേ തണൽ പകുത്തു നൽകും. എന്നിട്ട് ഉയിരുണർത്തി ദൂരക്കാഴ്ചകളിലേക്ക് പറഞ്ഞു വിടും. എത്ര വട്ടം തിരികെ വന്നാലും വെയിലും നിലാവും തണലിരിപ്പിന് പുറത്താണെന്നറിവിലേക്ക് വീണ്ടും വീണ്ടും പറത്തിവിടും. ഇനിയും ചിലതുണ്ട്, അമ്പരപ്പുകൾ പോലെ കൂടു തുറന്ന് ആകാശത്തേക്ക് പറത്തിവിടുന്നു. നിറമില്ലാത്ത വെളിച്ചത്തെ ഹൃദയത്തിലൂടെ കടത്തിവിട്ട് മഴവില്ല് കാണിച്ചു തരുന്നു. മൗനം ഉടച്ചുരച്ച് വാക്കു തിളക്കുന്നവ, അകമടയ്ക്കുമ്പോഴും പുറത്തു കൂട്ടിരിക്കുന്നവ. അങ്ങനെ അങ്ങനെ എന്തിനെ പോലെ ഇരുന്നാലും ഒരു കവിതയും മറ്റൊന്നിനെ പോലെയല്ല. എന്തിനെ പോലെ ഇരുന്നാലും ഒരു കവിതയും മറ്റൊന്നിനെ പോലെയല്ല.